പഴമക്കാർ കേൾക്കരുതേ, എതിരാരും പറയരുതേ, പതിരില്ല കഥയാണേ പെരുനുണയാണേ. പെരുവഴി തങ്ങിൽ രണ്ടു കപ്പല് വന്നു, ഇടവഴി തിങ്ങി രണ്ടീച്ച ചത്തു. ഈച്ചത്തോലുലിഞ്ഞൊരു ചെണ്ട പൊതിഞ്ഞു, ചെണ്ട കൊട്ടു കേട്ടപ്പോൾ മാനമിടിഞ്ഞു. മാനത്തിനു തൂണു നാട്ടാൻ പിണ്ടി വേണം, പിണ്ടി വേണേ കടൽ കടക്കണേ വഞ്ചി വേണം. ഇഞ്ചിയില കൊണ്ടൊരു വഞ്ചി പണിതു, വഞ്ചി കൊണ്ടു ചെന്നപ്പം കടലും പറ്റിപ്പോയി. കടലിലുള്ള കക്കാവാലി കൊച്ചിയിലെത്തി, കൊച്ചിയിലൊരച്ചിക്കു മീശ വന്നു. മീശ കണ്ടു പേടിച്ചൊരു കോഴിയും കൂവി, കോഴിക്കുഞ്ഞു കൂവിയപ്പം നേരം വെളുത്തു. നേരം വെളുത്തപ്പം സൂര്യനുദിച്ചപ്പം നുണയെല്ലാം പോയല്ലോ കപ്പലു കേറാൻ. കൂട്ടുകാരെ എൻ്റെ കൂട്ടുകാരെ, കൂട്ടുകാരെ എൻ്റെ കൂട്ടുകാരെ.